ഇപ്പൊ അതിഭയങ്കരമായിട്ടുള്ളൊരു വാർത്ത വന്നു. പക്ഷെ അത് എന്തുകൊണ്ടാണെന്നറിയില്ല, മല പോലെ വന്നത് എലി പോലെ പോയിന്നോ അങ്ങനെ എന്തൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലത്തെ അവസ്ഥയാണ്. അതായത് ഒരു ലവ് ജിഹാദ്, അതും ആ ലവ് ജിഹാദിലൊരു കൊലപാതകവും, രണ്ട് വ്യത്യസ്ത മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഒരു മതസ്ഥൻ മറ്റൊരു മതസ്ഥനെ കുത്തിക്കൊല്ലുന്നു, ഇങ്ങനത്തെ ഒക്കെ സംഭവം ഉണ്ടാകുന്നു, പ്രണയമുണ്ടാവുന്നു, ആ പ്രണയം നടക്കുമ്പോൾ ആ പെണ്ണിനെ കാണാതാവുന്നു, ഇങ്ങനെ നിരവധി ഞെരിപിരി കൊള്ളുന്ന ടെൻഷൻ ഇങ്ങനെ കൂടിക്കൂടി വരുന്ന ഒരുപാട് സമൃദ്ധമായ സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് നോക്കുമ്പോൾ ഒരു വാർത്ത എവിടെയും കാണുന്നില്ല. ആകെ ഒരു തൽക്കാലം ഒരു മണിക്കൂർ വാർത്ത കണ്ടു. അതിനുശേഷം അന്തിച്ചർച്ചയില്ല, ഉച്ചക്ക് ചർച്ചയില്ല, മന്തിച്ചർച്ചയില്ല. എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുമ്പോഴാണ് മനസ്സിലായത്, ഓ ഇവന്മാരുടെ പേരാണ് പ്രശ്നം. ആ പേരിലൊന്നും തന്നെ മുസ്ലിം ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ചർച്ച ഉണ്ടാവുന്നത്. സംഭവം എന്താണെന്നറിയോ? അതായത് ഒരു ഹിന്ദു പെൺകുട്ടിനെ ഒരു ക്രിസ്ത്യാനി പ്രണയിച്ചു. ആ ക്രിസ്ത്യാനിയുടെ പേര് അരുൺ എന്നാണ്. എന്നുവെച്ചാൽ ഒരു ക്രിപ്റ്റോ ക്രിസ്ത്യനാണ്. ഈ മൈദയും പാലൊക്കെ വാങ്ങിയിട്ട് മതം മാറിയ ഒരാളാണ്. ഹിന്ദു ആയിരുന്നു, അങ്ങനെ മതം മാറിയിട്ട് ക്രിസ്ത്യൻ ആയതാണ്. അങ്ങനെ ആ ഒരു വ്യക്തി ഒരു ഹിന്ദു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാവുകയാണ്. പക്ഷെ ആ പെൺകുട്ടിയുടെ അച്ഛന് ഇയാളിനെ ഇഷ്ടമല്ല. ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം എന്താണ്? അയാൾ ക്രിസ്ത്യാനിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ക്രിസ്ത്യാനിയാണെന്ന് മാത്രമല്ല, മുക്കുവനും കൂടിയാണ്, പിന്നെ പറയും വേണ്ട. അങ്ങനെ ഈ ഒരു മകളുടെ കാമുകനെ ഒരു തരത്തിലും ഇഷ്ടമല്ല. അപ്പൊ ഈ മകൾക്ക് ഈ പ്രസാദ് എന്നാണ് ഈ അച്ഛന്റെ പേര്. ഈ പ്രസാദ് എന്ന വ്യക്തി ഈ മകൾക്ക് കുറെ താക്കീത് കൊടുത്തു. നീ ആ ക്രിസ്ത്യാനിയെ വിവാഹം കഴിക്കരുത്, ഹിന്ദുക്കളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് താക്കീത് കൊടുത്തു. പെണ്ണ് കേട്ടില്ല. പെണ്ണാകെ ലവ് ജിഹാദിന്റെ മൂഡിലായിരുന്നു. കാരണം ക്രിസ്ത്യാനിയെ ഞാൻ വിവാഹം കഴിക്കുന്നു പറഞ്ഞിട്ട് നടക്കുകയായിരുന്നു. ഓ സോറി, ലവ് ജിഹാദ് എന്ന് പറയാൻ പാടില്ലല്ലോ അല്ലേ? ലവ് ജിഹാദ് ആവുന്നത് മുസ്ലിം പേര് വരുമ്പോൾ മാത്രമാണ്. ഓക്കെ, അങ്ങനെ ഈ ക്രിസ്ത്യാനിയെ തന്നെ ഞാൻ കെട്ടുന്നു പറഞ്ഞ് നടക്കുമ്പോൾ ഈ പ്രസാദ് എന്ന് പറയുന്ന ഈ പെണ്ണിന്റെ അച്ഛൻ എന്ത് ചെയ്തു? നേരെ പോയിട്ട് കത്തിയെടുത്ത് അങ്ങോട്ട് കുത്തി കൊന്നു. വിളിച്ചു കൊണ്ടുപോയി, വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയി എവിടെ ദൂരത്തെ എവിടെ കൊണ്ടുപോയിട്ട് കുത്തി കുത്തി കൊന്നു. ആ ഒരു ക്രിസ്ത്യാനി മരിച്ചു. കൊന്നത് പ്രസാദ് എന്ന് പറയുന്നൊരു ഹിന്ദു. മതം പറയുകയാണെങ്കിൽ അങ്ങനെ പറയണം, കാരണം മതം നോക്കിയിട്ടാണല്ലോ എല്ലാ വാർത്തയും ഉണ്ടാവുക. അങ്ങനെ ഒരു ഹിന്ദു പ്രണയത്തിന്റെ പേരിൽ, മകളെ പ്രണയിച്ചു എന്ന പേരിൽ ഒരു ക്രിസ്ത്യാനിയെ കുത്തിക്കൊന്നു. പക്ഷേ കാസ തീവ്രവാദികളുടെ പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന രൂപത്തിൽ അവരൊന്നും ഈ പ്രദേശത്തേ ഇല്ല. അല്ല എന്നുണ്ടെങ്കിൽ കെട്ടുകഥ ഉണ്ടാക്കിയിട്ടുണ്ട് വരും. മുസ്ലിങ്ങളിതാ ഞങ്ങളെ കൊല്ലുന്നു, ക്രിസ്ത്യാനികൾ കുറയുന്നു, മുസ്ലിങ്ങൾ കൂടുന്നു, പ്രസവിക്കൂ ക്രിസ്ത്യാനികളെ, പ്രസവിക്കൂ ക്രിസ്ത്യാനികളെ എന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞിങ്ങനെ തുള്ളും. എന്നാലോ പ്രസവിച്ചിട്ട് വലുതാവുന്ന ക്രിസ്ത്യാനികളൊക്കെ ഓടാണ് യൂറോപ്പിലേക്ക്, ഇന്ത്യ ജീവിക്കാൻ പറ്റിയ സ്ഥലമല്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മുസ്ലിം രാജ്യത്തേക്ക്. എന്നിട്ട് അവസാനം കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉണ്ടാവില്ല. പിന്നെ പറയും പ്രസവിക്കൂ പ്രസവിക്കുന്നു. ഇത് എങ്ങോട്ടാ പ്രസവിക്കുന്നത്? ഒക്കെ ഈ കറവ പറ്റിയ പശുക്കളായി മാറി. പിന്നെ എങ്ങോട്ടാ പ്രസവിക്കുന്നത്? എന്നാലോ ഈ PC ജോർജിനെ പോലത്തെ ആൾക്കാർ വന്നിട്ട് പ്രസവിക്കൂ പ്രസവിക്കൂ എന്ന് പറയുന്നത്. ഇത് പറഞ്ഞങ്ങനെ പ്രസവിക്കൂ പെണ്ണുങ്ങൾ? അങ്ങനെയൊക്കെ ആകെ ബഹളമായിരിക്കും മുസ്ലിം പേര് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ. കാസ തീവ്രവാദികളാണെങ്കിലോ ആ മറ്റേ എന്താ കെവിൻ പീറ്റർ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ടാവും, താണ്ഡവ നൃത്തം ചവിട്ടുന്നുണ്ടാവും എല്ലായിടത്തും നടന്നിട്ട്. ഇതാ ക്രിസ്ത്യാനി പെണ്ണിന്റെ ഭാവി നശിപ്പിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട്, ക്രിസ്ത്യാനി പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്നേ, വേലി ചാടിച്ചു കൊണ്ടുപോകുന്നേ, ക്രിസ്ത്യാനി പെണ്ണുങ്ങളതാ നശിച്ചു പോകുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ കണ്ടില്ലേ, ഒരു പ്രസാദ് എന്ന് പറയുന്ന ഒരുത്തൻ ഒരു ക്രിസ്ത്യാനിയെ കൂത്തിക്കൊന്നു മകളെ പ്രണയിച്ചതിന്. ഒരു പ്രശ്നവും ആർക്കുമില്ല, വായിലൊക്കെ പിണ്ണാക്ക് തിരിയിരിക്കുകയാണ്. കാരണം എന്താ അറിയോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ്. കാരണം ഒരുപാട് കേസുകളാണ് ഈ ക്രിസ്ത്യൻ ചില വിഭാഗങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ ഉള്ളത്. അതൊക്കെ കൂടി പൊക്കിയിട്ട് ഈ സംഘികൾ ഓടി വരും. അതോടുകൂടിയിട്ട് എല്ലാതും ജയിലിൽ കിടക്കും. പിന്നെ അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് വരുന്ന ഫണ്ടുകളുണ്ടല്ലോ, ഈ FRC SFRC അങ്ങനെ പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഈ പണം വരാനുള്ളത്. അതൊക്കെ ഈ BJP സർക്കാർ റദ്ദാക്കും. അപ്പൊ റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നെ ആകെ പട്ടിണിയാവും, കാരണം വേറെ പൈസ വരാനില്ലല്ലോ. അപ്പൊ ആകെ തെണ്ടി പോവും. അപ്പൊ അതിനെന്ത് ചെയ്യണം? ഈ പറയുന്ന സംഘി ഭീകരന്മാരെ സന്തോഷിപ്പിക്കണം. കാലാകാലങ്ങളായിട്ട് അതാണല്ലോ ചെയ്തിട്ടുള്ളത്. ഈ ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നു, കോൺഗ്രസ് പാർട്ടി അതിനുശേഷം വന്ന് ഭരിക്കുമ്പോൾ എല്ലാവരും കോൺഗ്രസ് പാർട്ടിയുടെ കൂടെ നിന്നു. ഇപ്പൊ സംഘി ഭീകരന്മാർ ഭരിക്കുന്നു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ, അപ്പൊ അവരുടെ കൂടെ നിൽക്കുന്നു. അപ്പൊ അത് കാരണം ഒരു അക്ഷരം പോലും പറയാൻ പറ്റാതെ വിമ്മിഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോ ആ ഒരു വാർത്തയുടെ ചെറിയൊരു വീട് നമുക്കത് കണ്ടുനോക്കുക.
ഒരാൾ വാക്ക് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീട്ടിനകത്ത് കയറി ആയുധം എടുത്തോണ്ട് വരണമെന്നുണ്ടെങ്കിൽ അത്രയും ഡിലേ വരുമല്ലോ. ഡിലേ വരുമ്പം എതിര് നിൽക്കുന്ന ആളെന്തായാലും അകത്ത് പോയ ആൾ എന്തുകൊണ്ട് വരുന്നു എന്നുള്ള ഒരു പ്രതീക്ഷയോടെ നോക്കി നിൽക്കും അതിനെ എതിർക്കാനായിട്ട്. പക്ഷേ ഇത് കൈ കരുതിയിരുന്നത് കൊണ്ടാണ്, കൊല്ലാൻ വേണ്ടി ആയതുകൊണ്ടുമാണ് നേരെ എവിടെ ചെയ്യേണ്ടതെന്നുള്ളത് പുള്ളിക്കാരന് മനസ്സിലായത്.
അതായത് വിളിച്ചു വരുത്തിയിട്ടിത്.
വിളിച്ചു വരുത്തി തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ ഭയപ്പെടുത്തിയേക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ അവൻ വീട്ടിൽ വന്നപ്പോൾ ഇല്ലായിരുന്നപ്പം അച്ഛനോട് പറയാമല്ലോ, ഞങ്ങൾക്ക് അരുണിനെ കാണാം, അരുണിനെ കണ്ടിട്ടേ പോത്തോളെന്ന് പറയാമായിരുന്നല്ലോ.
കണ്ടല്ലേ, ഇതാണ് ആ അരുൺ പറഞ്ഞ മരണപ്പെട്ട ആ ഒരു കാമുകന്റെ അമ്മ. ആ അമ്മ എത്ര നല്ല രീതിക്കാണ് സംസാരിക്കുന്നത്. അതേസമയം ആ അരുണെ കൊന്ന ആളുടെ പേരെങ്ങാനും അതിൽ കുറച്ചെങ്കിലും ഒരു മുസ്ലിം ഉണ്ടായിരുന്നെങ്കിൽ ആ അമ്മക്ക് ചുറ്റും തൃശൂലമേന്തിക്കൊണ്ട് ഒരുപാട് ആൾക്കാർ നിന്നിങ്ങനെ വിറക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ അതിന്റെ ഫ്രണ്ടിൽ തന്നെ കാസാ ഭീകരൻ നിന്നിട്ട് കരയുന്നുണ്ടാവും, ദേഷ്യപ്പെട്ട് കരയുന്നുണ്ടാവും. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ആ അമ്മ ഒറ്റയ്ക്ക് നിൽക്കുന്നു, കൂടെ ആരുമില്ല. ആകെ മീഡിയ വൺ ടിവിയുടെ ഒരു കോല് മാത്രമുണ്ട്.
എന്തിനീ ഇത്രയും ദൂരം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി എത്രയോ കിലോമീറ്ററുകൾ അപ്പുറം കൊണ്ടുവച്ചാണ് എൻ്റെ കുഞ്ഞിനെ അപായപ്പെടുത്തിയേക്കുന്നത്? അപ്പോൾ അത് മനഃപൂർവ്വമല്ലേ? എന്നിട്ടിപ്പം ഞങ്ങൾ ഇന്നലെ ഈ ഒരു സംഭവം നടക്കുന്നതിന് മുന്നേ വരെ പെങ്കൊച്ചിനെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് അല്ലായിരുന്നു, ഫോൺ കിട്ടുന്നുണ്ടായിരുന്നു, കൊച്ചു സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ സംഭവം നടന്നതിന് ശേഷം പെങ്കൊച്ചിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. പക്ഷെ ഞങ്ങൾക്ക് ആ കൊച്ചിനെ മുന്നിൽ കൊണ്ടുവന്നേ പറ്റൂ.
ഞാനൊരു
അത് മാത്രമല്ല, ആ ഒരു പെൺകുട്ടിനെ ആ പെൺകുട്ടിയുടെ അച്ഛനെ എവിടെയോ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞത് ഇത് മനഃപൂർവ്വം ചെയ്തു എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇത് ഇസ്ലാമിക ഭീകരവാദമാവേണ്ടതായിരുന്നു. ഇസ്ലാമിക ഭീകരവാദത്തിനേക്കാൾ കുറഞ്ഞ ഒന്നും ആവാൻ പാടില്ല. പക്ഷെ എന്ത് ചെയ്യാം, നിർഭാഗ്യമെന്ന് പറയട്ടെ, മുടിനാരിഴയ്ക്ക് വലിയ ഒരു സുവർണാവസരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം പേര് മുസ്ലിം ആവാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ആ ഇസ്ലാമിക ഭീകരവാദം സിറിയ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാനൊക്കെ മാറ്റി വെക്കാം. പിന്നെ ലവ് ജിഹാദും.
കാര്യം ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾ ഈ ജാതിയുടെ കാര്യവും മതത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്, ഇതൊരു ദുരഭിമാന കൊലയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആയിരിക്കാം, കാരണം പുള്ളിക്കാരൻ ആ രീതിയിലായിരിക്കാം ചെയ്തേക്കുന്നത്.
ആ രീതിക്കാണോ സംസാരം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുള്ളത്?
അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും എന്നോട് സംസാരിച്ചപ്പോൾ 2 പ്രാവശ്യം സംസാരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, എങ്ങനെ ശരിയാവും, നിങ്ങൾ ക്രിസ്ത്യൻസ് ആണ്, ഞാൻ ഹിന്ദു ആണ്. ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയോ മുക്കുവര്, ഈ മുക്കുവർക്ക് എന്താണ് കുഴപ്പം,
മുക്കുവർക്ക് എന്താ കുഴപ്പമൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പൊ ആൾക്കാരെ വിഡ്ഢികളാക്കൊന്നും വേണ്ട. അത് മാത്രമല്ല, ഇത് ദുരഭിമാന കൊലയാണ്. പാകിസ്ഥാനിൽ മാത്രം നടക്കുന്ന, ഇസ്ലാമിക രാജ്യങ്ങളിൽ മാത്രമാണ് ദുരഭിമാന കൊല നടക്കുള്ളൂ. ഇതെങ്ങനെ നടന്നില്ലേ? അത്ഭുതം തന്നെ. ഇപ്പൊ കുറച്ചാഴ്ച മുമ്പാണ് ജാതി പറഞ്ഞ് കളിയാക്കി എന്ന് പറഞ്ഞ് വലിയ പ്രശ്നമാക്കി വന്നിരുന്നത്. അയ്യയ്യേ ജാതി ജാതി എന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ജാതിയുമായിട്ട് വീണ്ടും വന്നിരിക്കുന്നു. അതായത് മുക്കുവൻ മുക്കുവ ജാതിയിൽപ്പെട്ടതാണ്. അങ്ങനെ തന്നെയാണല്ലോ. എന്താണ് പിന്നെ ഈ ഹിന്ദുമതം, സനാതന ധർമ്മം, ക്രിസ്ത്യൻ മതം എന്താണിത്? ക്രിസ്ത്യൻ മതത്തിൽ തന്നെ ഒരുപാട് ദളിത് ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പൊ അതിൽ പെട്ടതാണ് ഇവര്. തീർച്ചയായിട്ടും ഇവരിനെ ഉയർന്ന ജാതിക്കാർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അത് അയാൾ തുറന്നു പറഞ്ഞു. അയാളുടെ മതത്തിലുള്ള കാര്യം സത്യം പറഞ്ഞു. അതിനെന്തത്ര മുഖം ചുളിക്കാനുള്ളത്? സത്യം പറയാനും പാടില്ലേ? പിന്നെ മുക്കന്മാരൊക്കെ മനുഷ്യരല്ലേന്ന് ആര് പറഞ്ഞു മനുഷ്യരാന്നുള്ളത്? അതൊക്കെ ചിലപ്പോൾ മുസ്ലിങ്ങൾ സമ്മതിച്ച് തരുമായിരിക്കും. പക്ഷെ മറ്റുള്ള മതസ്ഥരൊന്നും സമ്മതിച്ച് തരുന്നു ആരും പ്രതീക്ഷിക്കാൻ വേണ്ട. കാരണം നാല് വർണ്ണത്തിൽപ്പെടാത്ത ആൾക്കാരൊന്നും മനുഷ്യർ പോലുമല്ല, മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചവരാണ് എന്നാണ് ആ ഒരു മതം തന്നെ പഠിപ്പിക്കുന്നത്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യരല്ലേ എന്ന് ചോദിക്കുന്നത്? മനുഷ്യരല്ലല്ലോ. അതാണല്ലോ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാട് തന്നെ.
മനുഷ്യരല്ലേ, കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നേ, അവർക്ക് എന്താണ് കുഴപ്പം? ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല പറയുന്നത്. എൻ്റെ അച്ഛൻ കടലിനോട് മല്ലടിച്ച് തന്നെയാണ് ഞങ്ങളെ 3 പെൺകുട്ടികളെ വളർത്തിയത്. അപ്പൊ ക്രിസ്ത്യാനിയാവുന്നത് കൊണ്ട് മുക്കുവന്മാരാണോ? ആയിക്കോട്ടെ, സ്നേഹത്തിന്റെ മുന്നിൽ ജാതി മതം ഒന്നുമില്ല.
സ്നേഹത്തിന്റെ മുമ്പിൽ ജാതി മതമൊന്നുമില്ല. അതെങ്ങാനും ആ പേരൊന്ന് മാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ആ പെൺകുട്ടിയുടെ പേര് മുസ്ലിം ആയിരുന്നെങ്കിൽ അപ്പൊ എന്താ പറയാ അറിയോ? ഇങ്ങനൊരു കൊലപാതകം കൂടി നടന്നിട്ടുണ്ടാവുമായിരുന്നെങ്കിൽ അപ്പൊ പിന്നെ സ്നേഹവും ജാതി മതമൊന്നും ഉണ്ടാവില്ല. പിന്നെ പറയും ഇസ്ലാമിക ഭീകരവാദം, ലവ് ജിഹാദ്, ഞങ്ങളുടെ മകനെ ഹമാസ് തീവ്രവാദികൾ തണലിൽ കൂടെ വന്ന് കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ കഥകളായിരിക്കും കേൾക്കുക. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, സ്നേഹത്തിന്റെ മുന്നിൽ മനുഷ്യനല്ലേ വലുത്, മനുഷ്യന്റെ മുന്നിൽ സ്നേഹമല്ലേ വലുത് എന്നൊക്കെ പറഞ്ഞിട്ട് തത്വം ഇങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, കേരളത്തിൽ നിന്നല്ല മൊത്തം ഇന്ത്യയില് പേര് നോക്കിയിട്ടാണ് ഓരോരോ വാർത്തയുടെയും സംഭവത്തിന്റെയും കാര്യങ്ങളുടെ ഗതി മാറുക എന്ന് വളരെ കൃത്യമായിട്ട് ഇതിൽ തന്നെ മനസ്സിലായി. അടുത്ത് കേട്ട് നോക്കിയേ,
അപ്പൊ മനഃപൂർവ്വം ചെല്ലാനായതുകൊണ്ടാണ് ഇവിടുന്ന് ഇത്രയും ദൂരം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയേക്കുന്നത്. ഞങ്ങൾക്ക് എന്തായാലും നീതി കിട്ടണം, അതിനുവേണ്ടി ഞങ്ങൾ പോരാടും.
നീതി കിട്ടിയത് തന്നെ. പോലീസിന്റെ തലപ്പത്തിരിക്കുന്നത് ADGP MR Ajith കുമാറാണ്. മൂപ്പരാണെങ്കിൽ മാക്സിമം നോക്കുന്നത് സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സംസ്ഥാനത്തിൽ നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ വേണ്ട. പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ ഈ മതമൊക്കെ മാറിയിട്ടുള്ള പ്രശ്നങ്ങളിൽ തീരെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. അപ്പൊ കണ്ടില്ലേ, ഇത്രയും ഭീകരമായ ഒരു സംഭവം നടന്നു, ദുരഭിമാന കൊല നടന്നു. ഒരു പ്രസാദ് എന്ന് പറഞ്ഞൊരു ഹിന്ദു പ്രണയിച്ചു എന്നുള്ളൊരു തെറ്റിന് കൊടുത്തത് ക്രൂരമായ വധശിക്ഷയാണ്. കൊന്നതാണെങ്കിൽ ഒരു ക്രിസ്ത്യാനിനെ. പക്ഷെ ഒരൊറ്റ ക്രിസ്ത്യാനികളുടെ വായിൽ നിന്നും ഒരു ശബ്ദം പോലും വരുന്നില്ല. അതേസമയം ഏതോ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. എന്തായിരുന്നു ബഹളം? ഒരു ക്രിസ്ത്യാനി വന്നിട്ട് വീടുണ്ടാക്കി പറയുന്നുണ്ട് സാമൂഹിക മാധ്യമത്തില്, എന്റെ മകളിതാ കൊണ്ടുപോകുന്നേ രക്ഷിക്കണേ പറഞ്ഞ്. പിറ്റത്തെ ദിവസം കേരളത്തിലെ മുഴുവൻ ക്രിസ്ത്യാനികൾ വലിയ ജാഥായിട്ട് പോകുന്നു. ഇസ്ലാമിക ഭീകരവാദം, ലവ് ജിഹാദ്, ഞങ്ങൾ ക്രിസ്ത്യാനികൾ ഇതാ നശിപ്പിക്കുന്നു ഒക്കെ പറഞ്ഞിട്ട് ഭയങ്കര റാലി. ഇപ്പൊ കണ്ടില്ലേ, കൊന്ന് കുഴിച്ചു മൂടിയിട്ടും ഒരുത്തന്റെ വായിന്നൊരു വാക്കും വരുന്നില്ല. ലവ് ജിഹാദും ഇല്ല, സാമൂഹിക മാധ്യമവും ഇല്ല, റാലികളും ഇല്ല, കാസ ഭീകരവാദിയും ഇല്ല. അപ്പൊ ഈ ഒരു വീഡിയോയിൽ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.